മത്സ്യബന്ധനം പൂർണ്ണമായും തടസ്സപ്പെട്ടതിനെതിരെ thiruvananthapuram മുതലപ്പൊഴിയിൽ പ്രതിഷേധം ശക്തമാണ്. ഹാർബർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് തൊഴിലാളികൾ താഴിട്ടു പൂട്ടി റീത്ത് വെച്ചു.
കടലിൽ മക്കൾ സിന്ദാബാദ്, കടലിൽ മക്കൾ സിന്ദാബാദ്. ജീവിക്കാനായി അന്നം തേടി, ജീവിക്കാനായി അന്നം തേടി, ജീവിക്കാനായി അന്നം തേടി, ജീവിക്കാനായി അന്നം തേടി. കടലിൽ പോകാൻ കഴിയാതായി.
പൊഴിമുഖം മണൽ കയറി അടഞ്ഞതോടെ വള്ളങ്ങൾ കടലിലേക്ക് ഇറക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്ന ആവശ്യത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. നാളെ ഇവരുമായി സർക്കാർ ചർച്ച നടത്തും. വി അരുണാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, കഴിഞ്ഞ ദിവസം മണൽ തിട്ട ഏതാണ്ട് പൂർണ്ണമായും രൂപപ്പെട്ട സാഹചര്യം, ട്രാക്ടറുകൾ ഉപയോഗിച്ചുകൊണ്ട് വള്ളങ്ങൾ ഇറക്കാനുള്ള ശ്രമമൊക്കെ നമ്മൾ തത്സമയം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. ഇപ്പോഴും ആ പ്രതിഷേധം അവിടെ തുടരുകയാണ്. പ്രതിഷേധം കൂടുതൽ കനക്കുകയാണല്ലോ.
ഇന്നത്തെ സമരം അവസാനിച്ചിരിക്കുന്നു. ആദ്യം INTUCയും പിന്നീട് CITUമാണ് ഇവിടെ ഹാർബർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധത്തിനെത്തിയത്. ആദ്യം തന്നെ INTUC പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയെടുത്ത് മാറ്റി. പിന്നീടായിരുന്നു CITUവിന്റെ സമരം. ശക്തമായ പ്രതിഷേധമാണ് CITUവിന്റെ ഈ സമരത്തിനുമുണ്ടായത്. മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്ന ആവശ്യമടക്കം CITU പ്രവർത്തകർ ഉന്നയിച്ചു. നേതാക്കൾ പ്രസംഗിച്ച് മടങ്ങുമ്പോഴും അണികൾ ഇപ്പോഴും ഈ CITU പ്രവർത്തകർ ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. ഈ നേതാക്കളുടെ വാക്ക് വിശ്വസിക്കുന്നു. നാളെ ഇന്നൊരു തീരുമാനമുണ്ടായില്ലെങ്കിൽ നാളെ നേതാക്കളെ പോലും അറിയിക്കാതെ അതിശക്തമായ സമരത്തിലേക്ക് നീങ്ങുമെന്നാണ് CITU പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. നേതാക്കളും ഇവിടെ ഇപ്പോൾ തുടരുന്നുണ്ട്. R Ramu CITUവിന്റെ സംസ്ഥാന സെക്രട്ടറി സംസാരിക്കുകയാണ്.
കൊടുത്തിട്ടുണ്ട് അല്ലേ? കൊടുത്തിട്ടുണ്ട്. ആ പ്രോജക്റ്റിൽ വീണ്ടും
അല്ല, അത് അല്ല, ആ പ്രോജക്ട് അത് 3 മാസം അത് വൈകിച്ചു.
ഇതല്ല, ഇത് ആദ്യത്തെ പ്ലാനിൽ വന്ന ഒരു പെശകാണ് ഇതെല്ലാം. അത് നമ്മൾ പറഞ്ഞു പോണം.
വഹിച്ചു.
അത് കേന്ദ്ര ഗവൺമെന്റാണ്.
ഇപ്പോഴും കേന്ദ്ര ഗവൺമെന്റ് വഹിച്ച് വീണ്ടും അറിയാലോ.
ഇന്നിപ്പോൾ മന്ത്രിയെ കാണുന്നുണ്ട്. ഇന്നിപ്പോൾ മന്ത്രിയെ കാണുന്നു.
ഇന്ന് തൊഴിൽ മന്ത്രി ശിവൻകുട്ടി സാറിനെ കാണുന്നുണ്ട്, CITU നേതൃത്വത്തിനെയും കാണുന്നുണ്ട്.
നാളെ
തൊഴിൽ മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തി പരിഹരിക്കാമെന്നാണ് അദ്ദേഹം.
ഫിഷറീസ് മന്ത്രി എന്തായാലും
അത് ഉണ്ട്, ചർച്ചയുണ്ട്. ചർച്ച 11 മണിക്കാണ് വെച്ചിട്ടുള്ളത്, 11:30. ഇപ്പൊ നമ്മൾ ഉടനെ ചർച്ചയ്ക്കാണ് പോകുന്നത്.
ഇതാണ് CITU നേതാവ് കൂടിയായ മന്ത്രി വി ശിവൻകുട്ടിയുമായി ഇന്ന് CITU നേതാക്കൾ ചർച്ച നടത്തും. നാളെ ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ ഈ സമര നേതാക്കളുമായും ചർച്ചയ്ക്ക് തയ്യാറെടുത്തു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നാളെ ആ ചർച്ചയും ഉണ്ടാകും. ഏതായാലും വലിയ അതിശക്തമായ പ്രതിഷേധമാണ് തൊഴിലാളികളുടെ ഭാഗത്ത്, പ്രത്യേകിച്ചും CITUവിന്റെ തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് ഇവിടെ ഉണ്ടായത്. നേതാക്കൾ പറയുന്നത് ഇന്നുകൂടി കേട്ടിരിക്കും, കാത്തിരിക്കും, നാളെ ഇല്ലെങ്കിൽ ആരെയും വിളിക്കാതെ സമരത്തിലേക്ക് പോകും. ഇപ്പോൾ തന്നെ ഈ ഓഫീസിലെ പ്രവർത്തനം ഏറെക്കുറെ തടസ്സപ്പെട്ടു. ഈ സമരത്തിന് ശേഷമാണ് കുറച്ച് ജീവനക്കാർക്കും അകത്തേക്ക് കടക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അവർ പോലീസിന് വലിയ കാവലിപ്പോൾ ഈ ഭാഗത്തുണ്ട്. നാളെ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകും. റോഡ് ഉപരോധമടക്കമുള്ള സമരത്തിലേക്ക് പോകുമെന്നാണ് തൊഴിലാളികളുടെ മുന്നറിയിപ്പ്. ഒരു തരത്തിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇത്തരമൊരു സമരത്തിലേക്ക് മുതലപ്പൊഴിയിലെ പെരുമാതുറയിലെ മത്സ്യത്തൊഴിലാളികളും മറ്റു തൊഴിലാളികളും ചുമട്ടുതൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, സ്വാഭാവികമായും ഹാർബർ അണഞ്ഞത് ചുമട്ടുതൊഴിലാളികളെയും ബാധിക്കുന്ന വിഷയമാണ്. മത്സ്യം കയറ്റാനും ഇറക്കാനും ഒക്കെ തൊഴിലാളികൾക്ക് അവരുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണിത്. അതിൽ നഷ്ടപ്പെടുന്ന പ്രതിഷേധമാണ് തൊഴിലാളികൾക്ക് പ്രധാനമായും ഉള്ളത്. അതുകൊണ്ടാണ് അവർ അത്തരമൊരു കടുത്ത നിലപാടിലേക്ക് പോയത്. ഇന്ന് ഈ CITU നേതാക്കൾ സമരം അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോഴും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. നേതൃത്വത്തിന്റെ വാക്ക് വിശ്വസിക്കുന്നു. അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടായാൽ നാളെ അതിശക്തമായ സമരം സ്വമേധയാ ഇറങ്ങും. നേതാക്കളെ ആരെയും വിളിക്കാതെ ആരുടെയും സഹായമില്ലാതെ സമരരംഗത്തേക്ക് ഇറങ്ങുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ CITU പ്രവർത്തകർ നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. INTUCയും അതിശക്തമായ സമരവുമായി മുന്നോട്ട് വരുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ഈ താങ്ങുവില തൊഴിലാളികളും അസോസിയേഷനും സമരരംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഏതായാലും സർക്കാരിനും വലിയൊരു വെല്ലുവിളിയായി മാറുകയാണ്. CITUവിന്റെ സമരത്തിൽ പോലും മന്ത്രി സജി ചെറിയാന്റെ രാജി ആവശ്യപ്പെട്ടുള്ള മുദ്രാവാക്യങ്ങളാണ് പ്രധാനമായും ഉയർന്നത്. കേന്ദ്ര സർക്കാരെ കുറ്റപ്പെടുത്തുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുള്ള വീഴ്ചകളും അവർ ചൂണ്ടിക്കാട്ടുന്നു. അദാനി തുറമുഖം അവർ ഇവിടെ വന്ന് നടത്തിയ പ്രവർത്തനങ്ങൾക്കെതിരെയും വിമർശനവും മുദ്രാവാക്യങ്ങളും ഉണ്ടായിരുന്നു. അഭിലാഷ്,
ഇതിപ്പോൾ അടുത്ത ദിവസം ഇവരുമായി സർക്കാർ ചർച്ച നടത്തുന്നുണ്ട്. നേരത്തെ നമുക്കറിയാം, ദിവസങ്ങളോളം നീണ്ട പ്രതിഷേധങ്ങൾക്കൊടുവിലായിരുന്നല്ലോ ഈ ഡ്രഡ്ജിങ്ങിന് തീരുമാനമാവുകയും അവിടെ ഡ്രഡ്ജിങ് ആരംഭിക്കുകയും ചെയ്തത്. പക്ഷേ അതുകൊണ്ടൊന്നും പരിഹാരമില്ല. ഈ കൂടിക്കാഴ്ചയിൽ അല്ലെങ്കിൽ ചർച്ചയിൽ എന്ത് വിഷയം, ഏത് തരത്തിൽ ഇതിന്റെ ഗൗരവത്തെ സർക്കാരിനെ, ഭരണകൂടത്തെ അറിയിക്കാനാണ് അവിടെയുള്ളവരുടെ തീരുമാനം?
രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും അവർ ആവശ്യപ്പെടുന്നത്. ഒന്ന്, കൂടുതൽ ഡ്രഡ്ജറുകൾ, അത് കൊച്ചിയിൽ നിന്നോ അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്നോ ഒക്കെ കൂടുതൽ, അഴീക്കലിൽ നിന്നൊക്കെ കൂടുതൽ ഡ്രഡ്ജറുകൾ ഇവിടെ എത്തിക്കണം. ഈ മണ്ണ് അടിഞ്ഞുകൂടുമ്പോൾ മാത്രമല്ല, നീണ്ടകരയും മറ്റുമുള്ളതുപോലെ സ്ഥിരം ഡ്രഡ്ജിംഗ് സംവിധാനങ്ങൾ തുറമുഖത്തുണ്ടാകണം, ഈ ഹാർബറിൽ ഉണ്ടാകണം. അതായത് മണ്ണടിഞ്ഞു കൂടുമ്പോൾ മാത്രം ഡ്രഡ്ജർ കൊണ്ടുവന്ന് മണ്ണ് മാറ്റുക എന്നുള്ളത് അത്രത്തോളം പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ സ്ഥിരമായ ഒരു ഡ്രഡ്ജിംഗ് സംവിധാനം ഇവിടെ ഉണ്ടാകണം, ഡ്രഡ്ജറുകൾ ഇവിടെ ഉണ്ടാകണം. അതൊരു കാര്യം. മറ്റൊന്ന്, തൊഴിലാളികൾ ഏതാണ്ട് ഒരാഴ്ചയായി ജോലിക്ക് പോകാൻ അവസ്ഥയിലാണ്, പട്ടിണിയിലാണ്. അവർക്ക് ആ ക്ഷാമകാലം നൽകും പോലെയുള്ള അരിയും മറ്റ് സാധനങ്ങളും, അതായത് അവർക്ക് ജോലിക്ക് പോകാത്ത സാഹചര്യത്തിൽ അവർക്ക് ജീവിക്കാനുള്ള വക സർക്കാർ നൽകണം. അതാണ് മറ്റൊരു ആവശ്യം. CITU ഇന്ന് ഈ ആവശ്യങ്ങൾ സർക്കാരിന് മുൻപിൽ വയ്ക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നാളെയാണ് മന്ത്രി ഈ സമരക്കാരുമായി ചർച്ചയ്ക്ക് സമയം നൽകിയിട്ടുള്ളത്. മന്ത്രി ഇന്ന് thiruvananthapuram ത്തില്ല, ഫിഷറീസ് മന്ത്രി thiruvananthapuram ത്തില്ല. ഇന്ന് CITUവിന്റെ നേതാവ് കൂടിയായ മന്ത്രി വി ശിവൻകുട്ടിയാണ് CITU നേതാക്കൾ കാണുന്നത്. ഏതായാലും അത്തരം ചർച്ചകൾ പുരോഗമിക്കും. അതിനപ്പുറത്തേക്ക് സ്ഥിരം ഡ്രഡ്ജർ ഉണ്ടാകണം. ഇപ്പോൾ കൂടുതൽ ഡ്രഡ്ജറുകൾ ഇവിടെ കൊണ്ടുവന്ന് ഈ മണൽ നീക്കം വേഗത്തിലാക്കണം.
പൊഴിമുഖം പൂർണ്ണമായും തുറന്നു കൊടുക്കണം. ഇല്ലെങ്കിൽ മഴക്കാലം വരുമ്പോൾ വലിയ വെള്ളപ്പൊക്കത്തിലേക്ക് മൂന്നോ നാലോ പഞ്ചായത്തുകൾ തന്നെ മാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. അതിനനുവദിക്കരുത്. മറ്റൊന്ന്, ഈ സ്ഥിരമായൊരു ഡ്രഡ്ജിംഗ് സംവിധാനം ഇവിടെ ഉണ്ടാകണം. തൊഴിലാളികൾക്ക് ഈ ക്ഷാമകാലത്ത് പോലെയുള്ള സഹായങ്ങൾ, റേഷൻ അടക്കമുള്ള സഹായങ്ങൾ നൽകുകയും വേണം. അത്തരം ആവശ്യങ്ങളാണ് സമരക്കാർ ഉന്നയിക്കുന്നത്. പോലീസും വലിയ രീതിയിലൊരു സന്നാഹം ഇവിടെ ഉണ്ടായിരുന്നു. അവരുമൊക്കെ ഇടപെട്ടാണ് ഇന്ന് കാര്യമായ സംഘർഷമോ പ്രശ്നങ്ങളോ ഇല്ലാതെ ഈ സമരം അവസാനിക്കുന്നത്. അപ്പോഴും ഈ തൊഴിലാളികളുടെ, നാട്ടുകാരുടെ അവരുടെ വീര്യത്തിന് കുറവ് വരുന്നില്ല. അവർ ഇവിടെ ഇപ്പോഴും കൂടി നിൽക്കുകയാണ്. എത്രയും വേഗം പ്രശ്നപരിഹാരം ഉണ്ടായില്ലെങ്കിൽ കടുത്ത സമരത്തെ നമുക്കറിയാം. ഇവിടെ മറ്റൊരു പ്രശ്നം, ഇന്നലെ കണ്ട ഒരു വിഷയം ഇന്നും തുടർന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ചെറിയ വള്ളങ്ങളും അതുപോലെ തന്നെ വലിയ വള്ളങ്ങളുടെ ഉടമകളും തമ്മിലുള്ള ഒരു തർക്കം. ട്രാക്ടർ ഉപയോഗിച്ച് ഇന്നും ട്രാക്ടറിൽ കൊണ്ടുപോയോ ചെറിയ വള്ളങ്ങൾ കൊണ്ടുപോകാം
ആ കൊണ്ടുപോകാൻ ആദ്യം നമ്മൾ അനുവദിക്കില്ല. ട്രാക്ടർ കൊണ്ടിട്ടേക്കുന്നതിനാണ്. വലിയ വള്ളക്കാരൻ പട്ടിണി കിടക്കുമ്പോഴേ ചെറിയ വള്ളക്കാരൻ കൊണ്ടുപോയി എങ്ങനെ ജീവിക്കുന്നത്? അതിന്റെ ആവശ്യമില്ല.
അതൊന്നുള്ള
അത് നമ്മൾ തടയും, അത് നമ്മൾ തടയും. ഇല്ലല്ല, അല്ല, അത് പോണ്ട, അത് പോണ്ട. ഇല്ലല്ല, അവര് വേണ്ട, വരണ്ട, വരണ്ട, അവര് വരണ്ട.
ആ വഴി എല്ലാരും സാറേ, ഈ സമരത്തില് അവരും പങ്കെടുക്കണം. അതാ നമ്മൾ മാത്രമല്ല, അവരും കഴിക്കുന്ന ഫുഡ് നമ്മളും കഴിക്കുന്ന അന്നമാണ്. മനസ്സിലാ? സാറ് വേണം, സാറ് അതെങ്ങനെ നമ്മൾ വിടുന്നില്ല, നമ്മൾ വള്ളം വിടുന്നില്ല, വിടുന്നില്ല, വള്ളം വിടുന്നില്ല, വള്ളം വിടുന്നില്ല, വള്ളം വിടുന്നില്ല, വള്ളം വിടുന്നില്ല, വിടുന്നില്ല.
അവര് മാത്രം ജീവിക്കില്ല.
അഭിലാഷ്, നേരത്തെ നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്ത കാര്യം തന്നെയാണ്. ഇപ്പോൾ ഈ ഉപരോധ സമരം അവസാനിച്ചുവെങ്കിലും മറ്റൊരു വിഷയത്തിൽ ഇവിടെ പ്രതിഷേധമുണ്ടാവുകയാണ്. അതായത് ചെറിയ വള്ളങ്ങളെ കൊണ്ടുപോകാൻ ഇന്നും ട്രാക്ടറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ചെറിയ വള്ളങ്ങളെ കൊണ്ടുപോകാൻ കടലിലേക്ക് ഇറങ്ങാൻ അനുവദിക്കില്ല. പട്ടിണി കിടക്കുന്നതിൽ ഒരുമിച്ച് പട്ടിണി കിടക്കട്ടെ, അല്ലാതെ ഒരു വിഭാഗം മാത്രം ജോലി ചെയ്യുകയും മറ്റുള്ള വിഭാഗം വലിയ വള്ളക്കാർ പട്ടിണി കിടക്കുകയും ചെയ്യുന്ന സാഹചര്യം അനുവദിക്കാനാകില്ല നിലപാടിലാണ് ഇപ്പോഴും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുള്ളത്. അത് വീണ്ടും ഒരു തർക്കത്തിലേക്ക്, കാര്യമായ തർക്കത്തിലേക്ക്, സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് എന്ന് വേണം കരുതാൻ. പോലീസ് ചെറുവള്ളങ്ങൾ ഇവിടെ നിന്ന് പൊക്കോട്ടെ, അവരുടെ തൊഴിൽ തടസ്സപ്പെടുത്തരുത്, അവർ ഇവിടേക്ക് തിരികെ വരില്ല, മറ്റു തീരങ്ങൾ വഴി കരയിലേക്ക് എത്തിക്കൊള്ളുമെന്ന് പറയുമ്പോഴും അത് വലിയ വള്ളങ്ങൾ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ വലിയ വള്ളങ്ങളുടെ ജീവനക്കാർ അനുവദിക്കുന്നില്ല, ആ നിലപാടിനോട് യോജിക്കുന്നില്ല. അതാണ് ഇപ്പോൾ ഇവിടുത്തെ തർക്കത്തിന് കാരണം. ട്രാക്ടറുകൾ ഇവിടെ ഇതിനകം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ട്രാക്ടറുകൾ ഇവിടേക്ക് നേരത്തെ ട്രാക്ടറുകൾ എത്തിച്ചിട്ടുണ്ട്. ഈ ട്രാക്ടറുകളാണ് ഉപയോഗിച്ചാണ് വള്ളങ്ങൾ, ചെറുവള്ളങ്ങളെ കടലിലേക്ക് വലിച്ച് ഇറക്കുന്നത്. നമ്മൾ ഇന്നലെ കണ്ടതുപോലെ വള്ളങ്ങളെ കടലിലേക്ക് ഇറക്കുന്നത് അതിനെ അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ ഇവിടുത്തെ തൊഴിലാളികൾ പറയുന്നത്. എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാനുള്ള അവസരം വേണം. ഒരു വിഭാഗം മാത്രം പണിയെടുക്കുകയും മറ്റുള്ളവർ പട്ടിണി കിടക്കുകയും ചെയ്യുന്ന അവസ്ഥ അനുവദിക്കാനാകില്ല എന്നാണ് ഇന്നലത്തെ പോലെ ഇന്നും നിലപാട്. അതാണ് ഇപ്പോഴത്തെ ഒരു തർക്കത്തിന് കാരണം. CITUവിന്റെ സമരം അവസാന ശേഷവും CITU പ്രവർത്തകരടക്കമുള്ള നാട്ടുകാർ ആ വിഷയം ഉയർത്തിയാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. അത് എങ്ങനെ പ്രശ്നം പരിഹരിക്കുമെന്നതാണ് പോലീസിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്നും ചെറുവള്ളങ്ങളെ കടലിലേക്ക് പോകാൻ അനുവദിക്കണമെന്നുമുള്ള ഒരു ആവശ്യമാണ് പോലീസ്, നിർദ്ദേശമാണ് പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത്.
യെസ്, അവിടെ ഇപ്പോഴും സംഘർഷ സാധ്യത പോലെയുള്ളൊരു പശ്ചാത്തലമുണ്ട്. പക്ഷേ ചെറിയ വള്ളങ്ങൾ കടലിലേക്ക് കൊണ്ടുപോകുന്നതിനെ തടയും എന്നാണ് വലിയ വള്ളങ്ങളിൽ ജോലി ചെയ്യുന്നവർ പറയുന്നത്. അവർക്ക് വലിയ വള്ളങ്ങൾ ഇറക്കാൻ പറ്റാത്ത സാഹചര്യം, അവർക്ക് ജീവനോപാധി തന്നെ ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഒരു വിഭാഗം മാത്രം ആളുകൾക്ക് തൊഴിൽ ചെയ്യാനുള്ള ഒരു സാഹചര്യം മാത്രമേ അവിടെയുള്ളൂ. അത് അനുവദിക്കാനാകില്ല എന്ന് പറയുന്നു. ഇപ്പോൾ അരുൺ, നമ്മൾ തത്സമയം കണ്ടതാണ് വലിയ വള്ളങ്ങളിലെ ആളുകൾ ചെറിയ വള്ളങ്ങൾ ഇറക്കാൻ അനുവദിക്കില്ല എന്ന് പറയുകയും പോലീസുമായി തർക്കിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത് പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ? ചെറിയ വള്ളങ്ങൾ ഇറക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കാണോ എത്തിയിട്ടുള്ളത്?
കൃത്യമായ തീരുമാനം ഇനിയും അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ചെറിയ വള്ളങ്ങളെ ജോലിക്ക് പോകാൻ അനുവദിക്കണമെന്ന് തന്നെയാണ് പോലീസ് സമരക്കാരോട് അഭ്യർത്ഥിച്ചത്. അവർ പൂർണ്ണമായും അത് അനുവദിച്ചു എന്ന് കണ്ടറിയണം. അത്ര എളുപ്പമല്ല അവരെ തടയുന്നത്. കാരണം അവരും സംഘടിതമായ ഒരു ശക്തിയാണ്, അല്ലെങ്കിൽ അത്രയും തൊഴിലാളികൾ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരെ തടയുക അത്ര എളുപ്പമല്ല. അതൊരു സമവായ ശ്രമത്തിലേക്ക് എത്തിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. ഏതായാലും ഇവിടെ കൂടിയ തൊഴിലാളികൾ ഇപ്പോൾ പിരിഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ അവർ എവിടേക്കാണ്, ഹാർബറിലേക്കാണോ പോകുന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും പ്രശ്നം വലിയ തർക്കമില്ലാതെ പരിഹരിക്കാനുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ട്. ഇന്നലത്തേതുപോലെ ഇന്നും ആ വിഷയം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെ ഇത് പരിഹരിക്കുമെന്ന കാര്യത്തിൽ പോലീസിനും വ്യക്തതയില്ല. ഈ സമരം ഇവിടെ അവസാനിച്ചില്ലെങ്കിൽ പൊതുവിൽ ഈ പൊഴി വള്ളങ്ങൾക്ക് പോകാൻ പാകത്തിൽ ആ പൊഴിയിലെ മണ്ണൽ നീക്കം ചെയ്തില്ലെങ്കിൽ പ്രശ്നങ്ങൾ ഇനിയും ഇവിടെ തുടരും. അതുതന്നെയാണ് പോലീസിനും വലിയ വെല്ലുവിളിയാവുന്ന. ഈ റൂറൽ മേഖലയിലെ പല സ്റ്റേഷൻ, പൊന്മുടി അടക്കമുള്ള സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസുകാർ ഇവിടേക്ക് കൊണ്ടുവന്നിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരും ഡിവൈഎസ്പിമാർ, വർക്കലയും നെടുമങ്ങാട് ഡിവൈഎസ്പി നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, ബാലരാമ പോലീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരടക്കം ഇവിടെ, അതായത് റൂറൽ പോലീസ് സ്റ്റേഷനിലെ യഥാർത്ഥ സ്റ്റേഷനിൽ നിന്നൊക്കെ പോലീസുകാർ ഇവിടേക്ക് എത്തിയിരുന്നു. വലിയൊരു സംഘർഷമുണ്ടാകാതിരിക്കുന്ന എല്ലാ മുൻകരുതലും പോലീസ് സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ചില അടിസ്ഥാന പ്രശ്നങ്ങൾ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നു. അതിനൊന്നും പൂർണ്ണ പരിഹാരം ഉണ്ടായിട്ടുമില്ല. അഭിലാഷ്.
യെസ്, muthalapozhiയിൽ അതിശക്തമായ പ്രതിഷേധങ്ങൾ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ഉപരോധിച്ചുകൊണ്ടുള്ള ഓഫീസറുടെ കാര്യാലയം പൂട്ടിക്കൊണ്ടുള്ള പ്രതിഷേധം അവസാനിച്ചു. പക്ഷേ ആ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും. അവിടെ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നതുവരെ പ്രതിഷേധം തുടരാൻ തന്നെയാണ് പ്രദേശവാസികളുടെ തീരുമാനം.